നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇതുവരെ PBKS കപ്പെടുത്തിട്ടില്ല. പക്ഷേ ഇത്തവണ അവരെ നയിക്കുന്നത് കപ്പെടുത്ത ക്യാപ്റ്റനാണ്. കഴിഞ്ഞ തവണ KKRനെ കിരീടത്തിലേക്ക് കൊണ്ടുപോയ Shreyas Iyer അവർ കൊണ്ടുവന്നിരിക്കുന്നത് കപ്പെടുക്കാൻ ഉറച്ചു തന്നെയാണ്. IPLന്റെ ഷെഡ്യൂൾ പുറത്തു വന്നിരിക്കുകയാണല്ലോ. ഉദ്ഘാടന മത്സരം മാർച്ച് 22-ന് RCBയും KKRും തമ്മിലാണ്. അതോടുകൂടി ഇത്തവണത്തെ IPL Pooram ആരംഭിക്കുകയായി. PBKSന്റെ മത്സരങ്ങളുടെ ഷെഡ്യൂളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അവരുടെ ആദ്യ മത്സരം മാർച്ച് 25-ന് GTയുമായിട്ട് എവേ മത്സരമാണ്. അഹമ്മദാബാദിലാണ് ആ കളി. ഏപ്രിൽ 1-ന് അവരുടെ രണ്ടാമത്തെ മത്സരം. ഈ കളിയും എവേ മത്സരമാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ലക്നൌവിൽ പോയിട്ട് കളിക്കണം. ഏപ്രിൽ 5-നാണ് അവരുടെ ആദ്യത്തെ ഹോം മത്സരം വരുന്നത്. എതിരാളികൾ രാജസ്ഥാൻ റോയൽസ് ആണ്. ഏപ്രിൽ 8-ന് അടുത്ത ഹോം മത്സരം വരുന്നു. എതിരാളികൾ CSK ആണ്. ഏപ്രിൽ 12-ന് അവർക്ക് വീണ്ടും എവേ മത്സരമാണ്. ഹൈദരാബാദിൽ പോയിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ട് കളിക്കും. ഏപ്രിൽ 15-ന് അവർക്ക് വീണ്ടും ഹോം മത്സരം, KKR ആണ് എതിരാളികൾ. ഏപ്രിൽ 18-ന് എവേ മത്സരം ബംഗളൂരുവിൽ പോയിട്ട് RCBയുമായിട്ട് കളിക്കും. ഏപ്രിൽ 20-ന് വീണ്ടും ഹോം മത്സരം, ഒരിക്കൽ കൂടി RCBക്കെതിരെ കളിക്കുന്നു. ഏപ്രിൽ 26-ന് കൊൽക്കത്തയിലെ എവേ മത്സരം KKRുമായിട്ട് കളിക്കും. ഏപ്രിൽ 30-ന് ചെന്നൈയിലെ എവേ മത്സരം CSKയുമായിട്ട് കളിക്കും. മെയ് 4-ന് അവരുടെ ഹോം മത്സരമാണ്. പക്ഷേ കളി ധരംശാലയിലാണ്. ഹിമാചൽ പ്രദേശിൽ Punjab Kings കളിക്കുന്നു. എതിരാളികൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. വീണ്ടും മെയ് 8-ന് ധരംശാലയിൽ തന്നെ അടുത്ത കളി വരുന്നു. എതിരാളികൾ DC ആണ്. മെയ് 11-ന് ധരംശാലയിൽ തന്നെ അടുത്ത കളിയും എതിരാളികൾ മുംബൈ ഇന്ത്യൻസ് ആണ്. മെയ് 16-ന് ജയ്പൂരിൽ പോയിട്ട് രാജസ്ഥാൻ റോയൽസുമായിട്ട് കളിക്കും. ഇതാണ് അവരുടെ ഇത്തവണത്തെ ലീഗ് ഘട്ടത്തിലെ മത്സരങ്ങൾ. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവരുടെ ഹോം മത്സരങ്ങളിൽ മൂന്നെണ്ണം ധരംശാലയിലാണ് നടക്കുന്നത്. PBKS versus LSG മത്സരം മെയ് 4-ന്, PBKS versus DC മത്സരം മെയ് 8-ന്, PBKS versus MI മത്സരം മെയ് 11-ന്. ഈ മൂന്ന് ഹോം മത്സരങ്ങൾ നടക്കുന്നത് ധരംശാലയിലാണ്. ഏതായാലും ഇത്തവണയെങ്കിലും ആ കിരീടത്തിലേക്ക് പോകാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് Punjab Kings ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.